എറണാകുളം പറവൂർ ഡോൺ ബോസ്കോ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി പ്രസവ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ മരിച്ച കാവ്യമോളുടെ കുടുംബം. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്നും ആന്തരിക രക്തസ്രാവം ഉണ്ടായിട്ടും ആശുപത്രി അധികൃതർ അക്കാര്യം മറച്ചുവെച്ചതായും കാവ്യയുടെ അച്ഛൻ പ്രകാശൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ചികിത്സാ പിഴവ് ആരോപിച്ച് കുടുംബം ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകി. എന്നാൽ ആരോപണം പൂർണ്ണമായി നിഷേധിക്കുകയാണ് ആശുപത്രി അധികൃതർ.
കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി രണ്ടാമത്തെ പ്രസവത്തിനായി പറവൂർ ഡോൺ ബോസ്കോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കാവ്യമോൾ പ്രസവത്തെ തുടർന്ന് ഇരുപത്തിനാലാം തീയതി മരിക്കുകയായിരുന്നു. അമിത രക്തസ്രാവമാണ് മരണകാരണം. രക്തസ്രാവത്തിന്റെ തുടക്കത്തിൽ ഡോക്ടർമാർ ഗർഭപാത്രം നീക്കം ചെയ്തു. എന്നാൽ വൈകിട്ട് നാല് മണിയോടെ യുവതിക്ക് ഹൃദയാഘാതം സംഭവിച്ചു. വെന്റിലേറ്റർ സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും കാവ്യയുടെ ജീവൻ രക്ഷിക്കാനായില്ല.
പറവൂർ ഡോൺ ബോസ്കോ ആശുപത്രിക്കാരുടെ വീഴ്ച മൂലമാണ് മരണം സംഭവിച്ചതെന്നാണ് ഞങ്ങളുടെ പൂർണ്ണ പൂർണ്ണമായ വിശ്വാസം.
ബ്ലീഡിങ് ഇത്ര ഉണ്ടായെന്ന് നമ്മളോട് പറഞ്ഞിരുന്നില്ല ആദ്യം തന്നെ. നമ്മൾ കാണിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഒരു ഒട്ടും അവരെ കൊണ്ട് പറ്റാതായപ്പോഴാണ് അവർ സർജ ഇത് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതിന് സമ്മതപത്രം കൊടുക്കുക, അതാണ് ഏറ്റവും ബെറ്റർ ആയിരിക്കും ജീവൻ രക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ചെയ്തത്. അത് കഴിഞ്ഞിട്ടും അവർ വൈകിപ്പിച്ച് മനഃപൂർവ്വമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
വടക്കേക്കര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. കുടുംബം ആശുപത്രിക്കെതിരെ ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ന്യൂസ് മലയാളം, കൊച്ചി.